ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പു, ആ അപ്പൂസിനവിടെ എന്തോ പണിയാണ്, കുത്തി പൊളിക്കണേ. ഇതെന്താ സാധനം? സ്റ്റാർ ഫ്രൂട്ട് പറയണേ, നക്ഷത്രപ്പുളിയില്ലേ, അതാണ്. കുറേ നമ്മളെ മരത്തുമ്പുണ്ടേന്നു കേട്ടോ തറവാട്ടില്. ഇപ്പൊ ചെന്നപ്പോ ആവശ്യത്തിന് ചെന്ന് നോക്കുമ്പോ കുഞ്ഞു കുഞ്ഞേതാ കിട്ടിയത്. എന്നാലും ഇത്ര വലുപ്പമുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര പുളിയാണ് കേട്ടോ.
പുളിയാണ്, ചതുരപ്പുളി എന്നാ പറഞ്ഞത്.
പുളി അതിന്റെ ഞങ്ങള് ചതുരപ്പുളി അറിയും. ചതുരത്തിലാവോ, ചതുരല്ല ശരിക്കില്ല, ഷേപ്പ് സ്റ്റാർ തന്നെയാണ്. ഇതിട്ടാ പിന്നെ വേറെ പുളിന്റെ ആവശ്യമില്ല, മുറിക്കുമ്പോ തന്നെ വായിൽ വെള്ളം വരും. അപ്പൊ ഇതുകൊണ്ട് നിങ്ങളാരും കാണാത്ത കണ്ടിട്ടുണ്ടോ അറിയില്ല കേട്ടോ. ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുകയാണ്. ഇതുകൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ചിലപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഇത് ഉണ്ടായിണ്ടാവും, വെറുതെ പഴുത്ത് ചീഞ്ഞ് നിലത്ത് വീണ് കിടക്കണുണ്ടാവും.
ചിലർ അച്ചാറുണ്ടാക്കും, പുളിയഞ്ചി ഉണ്ടാക്കാം, മീനിലിടാ, മീനിൽ
അച്ചാർ ജ്യൂസ് അടിക്കും. ഞങ്ങൾ ഇന്നാള് മീനിലിട്ടേന്നു, വേറെ കറിയിലിട്ടേന്നു. ഇത് ഈ ചതുരപ്പുളിയാണെന്നേ മനസ്സിലാവില്ല, ഇതിന്റെ രുചിയൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഇത് വെറുതെ കഴിക്കുമ്പോൾ നമുക്ക് നാവിനൊരു ചെറിയൊരു ചവർപ്പ് വരും. അപ്പൊ വിചാരിക്കും ഇത് എന്തോ പോലെയാണ്. പക്ഷെ കറിയിലൊന്നും ഇടുമ്പോ നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇത് ഒരു കറിയാക്കിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. കൊറേ കോവയ്ക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ പാത്രത്തുമ്പോ കൊറേ മണ്ണുണ്ട്. എന്താണെന്നറിയോ, ഞങ്ങൾക്ക് നല്ല പണിയുണ്ട് മുറ്റത്തേ. പിന്നെ മഴയില്ല, ഭയങ്കര മഴയായിരുന്നു ഇന്നലെ, ഇടി മഴയല്ലേന്നു. അപ്പൊ മുറ്റത്തുള്ള ചെടികളൊക്കെ ഒന്ന് നേരേക്കലും പിന്നെ അവിടെ കുറച്ച് കുഴിച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ മണ്ണ് ഒക്കെ ആയ ഇതേനു.
പൈത്തറുണ്ട്.
ഇനിയുണ്ട് പറിക്കാന്. പുളിയറുമ്പാണേ, മേലൊക്കെ പുളിയറുമ്പ് കയറി. അപ്പൊ ഇട്ട് ഞാൻ പോന്നതാണ് അവിടുന്ന്. പിന്നെ അപ്പൂസ് ട്യൂഷൻ പോയതേന്നു, ഓനൊരു സഹായത്തിനില്ലേന്നു, കുറച്ചേരായിട്ടുള്ളൂ വന്നിട്ട്. അപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് നമുക്ക് വേണ്ടേ. അപ്പൊ നമ്മളെ വീഡിയോയിൽ എപ്പോഴും നമ്മളീ കാണിക്കുന്നത് നമ്മളീ വീട്ടിലുള്ള എന്താ പറയാ തക്കാളി, വഴുതന, കോവയ്ക്ക, ഈ സാധനങ്ങളൊക്കെ തന്നെയല്ലേ കാണിക്കണത്. അപ്പൊ ചിലർക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് ഇത് മാത്രം തന്നെ കാണിക്കുമ്പോ ചിലര് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവേ കാണുമ്പോ.
ഇപ്പൊ നമ്മൾ വീട്ടിലുണ്ടാകണല്ലേ, അപ്പൊ അത് കാണിക്കേ.
അപ്പൊ നമുക്കിത് ഇത് ഉണ്ടായതുകൊണ്ട് നമ്മള് വേറെ പൈസ കൊടുത്ത് കൊടുന്നിട്ട് വാങ്ങി കൊടുന്ന് തിന്നേണ്ട ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതുണ്ടാക്കണത്. ഇപ്പൊ ഈ നക്ഷത്രപ്പുളി പറഞ്ഞാല് ഇതിപ്പോ വീട്ടിലുണ്ട്. ഇതിപ്പോ നമുക്ക് നല്ലൊരു കറിയാക്കി കൂട്ടിയാല്, ഇന്നിപ്പോ ഞങ്ങള് മത്തിമീൻ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പൊ അത് പൊരിച്ചതുണ്ട്. അപ്പൊ ഇതും അതും ആയാല് നമുക്ക് ആയില്ലേ. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോ തക്കാളി വളർത്തിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതും പറിക്കാം. അപ്പൊ തക്കാളി നമുക്ക് ഇനി പുറത്ത് പോയിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പൊ ഇപ്പൊ അതിനോടുള്ള പരിചരണവും പിന്നെ ഇത് പറിക്കലും ഇങ്ങനെ ഉണ്ടാക്കലും ഇതെല്ലാം കൂടി ആകുമ്പോ നമുക്കിതൊക്കെയാണ് സന്തോഷം കേട്ടോ. അത് ഉണ്ടാക്കിയിട്ട് പറിച്ചു കൊടുത്തിട്ട് നമ്മളന്നെ ഉണ്ടാക്കുമ്പോ അതിൻ്റെ ഒരു വേറെ തന്നെയല്ലേ അല്ലേ?
കടയിൽ നിന്ന് കൊണ്ടുവരുന്നതും നമ്മൾ പറിച്ചെടുക്കണായിട്ടുള്ള മാറ്റല്ലേ.
എന്നും ഇങ്ങനെ ഈ വീട്ടത്തെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഇഷ്ടപ്പെടൂലേ?
അതാണേ പുറത്ത്
ചേഞ്ച് ഇല്ലാത്ത ഇതല്ലേ, എന്നും ഇതല്ലേ.
പിന്നെ മീനൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ നമ്മൾ ഈ പുളിയിട്ട് എപ്പോഴും വെക്കണത് ഇഞ്ചി മുളകും ചാച്ചിടുക, പച്ചമുളകും അങ്ങനെയൊക്കെ ആക്കി വെക്കണത് ഇപ്പൊ എല്ലാരും കാട്ടണതാണ്. നമുക്ക് ഇങ്ങോട്ട് പഠിപ്പിച്ചു തരണം എല്ലാരും.
അതെ, പിന്നെ ഈ കോവയ്ക്കൊക്കെ ഇത്രയും കോവയ്ക്കൊക്കെ പീടിയെന്ന് 1 കിലോ ഉണ്ടാവും ഇപ്പം ഇത്. ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങണമെങ്കിൽ എത്ര പൈസ കൊടുക്കണം? ഇത് നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ അതിന്റെ ഒരു വിലയല്ല.
അങ്ങനെ ഇപ്പൊ അത് ഒരുപാട് ആ വള്ളി മാത്രമേ ഉള്ളത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അത് പറിച്ചിട്ട് കിട്ടിയപ്പോഴാണ് ഇത്രയും ഉള്ളത് അറിഞ്ഞത്. അപ്പൊ നക്ഷത്രപ്പുളി ഉണ്ടോ, ഇത്ര മതി കേട്ടോ. നല്ല പുളിച്ചിട്ട് നമുക്ക് മോര് കറി കൂട്ടൂലേ നമ്മൾ 2 ദിവസത്തിനൊക്കെ, അതേപോലെ 2 ദിവസത്തിനൊക്കെ ഇത് എടുത്ത് വെക്കാൻ പറ്റും.
മതി, പുളി ഉണ്ടാവും.
അപ്പോൾ അതിന് കണ്ടുള്ള ഇത് മതി കേട്ടോ കറി. ഇനി രാത്രിക്ക് കുറച്ച് ഞാനും അപ്പൂസും മാത്രമേ ചോറിന. അപ്പോൾ കുറച്ച് കറി മതി, ബാക്കി ഞങ്ങൾ നാളേക്ക് എടുത്ത് വെക്കും കേട്ടോ കറി. അപ്പം ഇനി ഇതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ കഴുകിയിട്ട്.
അപ്പേ അപ്പം ആ കറി ആകുമ്പോഴേക്ക് ഇത് അരക്കണം. അപ്പോൾ ഉള്ളി ഈ നന്നാക്കാൻ ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് നല്ല ജീരകം, നാളികേരം ചിരവിയിട്ട് വേണം കേട്ടോ.
ചെറിയ ഉള്ളിയില്ലേ,
അപ്പോൾ
ഇതിക്ക് കുറച്ച് മഞ്ഞളും ഇതാ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞളും.
എവിടെ
നമ്മൾ സാധാ കുമ്പളങ്ങ കഷ്ണമോ വെള്ളരിക്ക കഷ്ണമോ ഒക്കെ അടുപ്പത്തേക്കൂലേ, അതുപോലെ തന്നെ കേട്ടോ ഇട്ട് അടുപ്പത്തേക്കുക. ഇത് നല്ല പറഞ്ഞത് വേവട്ടെ കേട്ടോ. അപ്പോൾ കഷ്ണം വേവണ സമയം കൊണ്ട് നമുക്ക് എന്താട്ടാ അരച്ചെടുക്കണം.
എവിടെ?
അപ്പോൾ ഇത് ചതുരപ്പുളി മാത്രമാണ് കേട്ടോ, അത് വേറെ കഷ്ണങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഒറ്റയ്ക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ റിസൾട്ട് പറഞ്ഞു തരാം കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ചതുരപ്പുളി വീട്ടിലുള്ളവർ കേട്ടോ. അപ്പം ഇനി അരച്ചെടുക്കട്ടെ. ഉള്ളി എടുത്തു, ഒരു ചെറിയ ഉള്ളിയാണ്, പിന്നെ ഇത്തിരി ജീരകം, ഇനി കുറച്ച് നാളികേരം കൂടി നല്ലോണം അരച്ചുണ്ടട്ടെ അത് വേകുമ്പോഴേക്ക്.
അപ്പോളേ കുറച്ച് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ, കുറേ ഉണ്ടാക്കണില്ല. നാളികേരമൊക്കെ വെറുതെ അരച്ച ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് അറിയില്ലല്ലോ, നമ്മൾ ഉണ്ടാക്കിയൊക്കെയല്ലേ.
നാളികേരത്തിനൊക്കെ പെരും വിലയാണ്, വെറുതെ എടുത്താണ്ട് നമുക്ക് കളയണ്ട.
അങ്ങനെ രാത്രിക്ക് ഇപ്പം ഞാൻ രണ്ടാൾ മാത്രമേ ഉള്ളൂ കഴിക്കുക, രണ്ടാൾ കഴിക്കൂല. രണ്ടാൾക്ക് ചപ്പാത്തിയോ ഓട്സോ. അപ്പം ഈ കറീൻ്റെ ആവശ്യമില്ല. ഈ കറി ഉണ്ടാകുമ്പോൾ ഒരു മീനോ ഒരു ഉപ്പേരിയോ ഒക്കെ മതിയേനു. ഇപ്പം നല്ലോണം തിളച്ചിട്ടോ, അധികം വേവാനൊന്നുമില്ല. നാളികേരം അരക്കണ പണിയേ ഉള്ളൂ.
ചതുരപ്പുളിയല്ലേ പെട്ടെന്ന് വേവുകയെ.
ആ അതന്നെ, നാളികേരം അരച്ചിട്ട് വരാം.
ഉം.
നമ്മളെ കറീനൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ, എന്തായി എന്നൊന്ന്. ആ കറിയൊക്കെ വറ്റിയല്ലോ, തുറന്ന് നോക്കിയാ നന്നായില്ലേ. നല്ല റബ്ബറിന്റെ കൊള്ളിയാണ്, അതാണിത് ഇങ്ങനെ കത്തിയല്ലോ. നമ്മള് ആദ്യം തന്നെ വിറക് ശേഖരിച്ച് വെച്ചോണ്ട് ഉഷാറായിട്ട് കത്തിക്കാനായിട്ടോ. നമ്മൾ ചതുരപ്പുളി ഇതാ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കണ്ടോ, സാധനം റെഡി വെന്തു. ഇനി നമ്മളെ തേങ്ങ അരപ്പൊഴിക്കാം കേട്ടോ. ഇനി നമുക്ക് കാത്തിക്കേണ്ട ആവശ്യമില്ല. വേറെ എന്താ എന്താ അത് വെള്ളം എന്താ ഇത് വേറെ കഷ്ണങ്ങളൊന്നും വെന്ത് ഇതാവല്ലാത്ത കാരണേ നമുക്ക് പിന്നെ വേഗം ഇതന്നെ നോക്കാനുള്ളല്ലോ.
വെള്ളല്ലേ? വെള്ളല്ലേ?
ചതുരപ്പുളി, ഇത് ഈ ചതുരപ്പുളിയില്ലേ തിളച്ചിങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ട് കേട്ടോ, ഒരു പുളീൻ്റെ മണം. കറിക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ചാറുണ്ടായിക്കോട്ടെ. നമ്മൾ നാളേക്ക് അയ്യോ ചൂടുള്ള വാങ്ങിച്ചത്. നാളെ നമ്മളെ ബാലവാടീൻ്റെ ഉദ്ഘാടനം പറഞ്ഞിരുന്നു കേട്ടോ, ഞായറാഴ്ച. നമ്മൾ ഇന്നലെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ മഴ ആയിരുന്നു, അതൊക്കെ മാറ്റി വെച്ചു. നമ്മൾ നല്ല സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് ഉദ്ഘാടനം ആറ്റുനോറ്റ് കാത്തിരുന്നപ്പോൾ അത് പാളിപ്പോയി. ഞാൻ വേറെ ദിവസത്തേക്ക് ആക്കി പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഉദ്ഘാടന സമയത്താണ് കറക്റ്റ് ഇടിമഴ. പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ
മഴ പെയ്യുണ്ട്.
എന്താ നമ്മളെ ചാറ് അപ്പൂസേ നോക്കടാ, ചാറ് നോക്കടാ. ഉപ്പൊന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പ് പാകാണല്ലോ, ഇങ്ങനെയൊക്കെ പാകായത്. മോരുകറി വെച്ച പോലെ ഉണ്ടല്ലേ. അപ്പൊ ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിത് തൂമിക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ചപ്പാത്തിക്കുള്ള പരിപാടിയാണ്. ആട്ടപ്പൊടി. ഇന്നലെ നമുക്ക് ഗോതമ്പ് ചോറായിരുന്നു, ഇന്ന് ചപ്പാത്തിയാണ്. ഇന്നലത്തെ ഗോതമ്പ് ചോറാകുമ്പോൾ ഇന്ന് ഒരു മാറ്റം. സന്തോഷേട്ടൻ രാത്രിക്ക് ചപ്പാത്തി മതിയെന്ന്. നമ്മൾ കറി തിളച്ചു. ഞാൻ ഇതിക്ക് താളിച്ചൊഴിക്കട്ടെ കേട്ടോ. താളിച്ചൊഴിക്കാനുള്ള ചട്ടീനെ ആദ്യം നമുക്കൊന്ന് എടുക്കാണ്ട്. ചട്ടിയിൽ കറുത്തപ്പേരിയാണ്. അമ്മ ആ ചട്ടിയിൽ എന്താ നമ്മളെ കൊണ്ടാട്ടം ഉണ്ടാക്കിയേ?
അത് മധുരം ഉണ്ടാവും.
എന്താ?
ഇത് കർമൂസ.
അത് കറുത്തപ്പേരി തന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതായിരുന്നു. അത് മീനെ കണ്ടാ പിന്നെ ഉപ്പേരി ഒന്നും മൈൻഡ് വെക്കൂല. ഉപ്പേരി കറുത്തേൻ്റെ ഉപ്പേരി ഉണ്ടാക്കി അമ്മ കൂട്ടും. എനിക്ക് കറുത്തപ്പേരി കൂട്ടിയാൽ ചിലപ്പോൾ ഒരു വയറുവേദനയാണ് കേട്ടോ. അത് വയറ്റ് തട്ടി എന്തോ ഒരു അസ്വസ്ഥതയാണ്. അപ്പൊ ഞാനത് അറിഞ്ഞോണ്ട് പിന്നെ അത് തിന്നണ്ട വിചാരിച്ചിട്ട്.
ഇപ്പൊ ഇടി പൊട്ടു. മഴയുണ്ട്, ഇപ്പൊ ഇടി.
മഴ ഇടുപ്പ് ഇടിയൊട്ടുന്ന് അപ്പൂസ് ഫോണൊക്കെ ഇട്ട് പോകുന്ന അർത്ഥം കേട്ടോ. അപ്പൊ കറീനെ ഞാനിങ്ങോട്ട് മാറ്റി ഇങ്ങനെ തളിക്കാൻ പോവാണേ. ചട്ടി റെഡി.
എണ്ണടെ. അപ്പൊ നാളെ ട്യൂഷൻ ഉണ്ടോ?
ഇല്ല.
അപ്പൊ ഇനി കുറേ ദിവസം അവധിയാണ് കേട്ടോ. നാളെ ഞായർ കഴിഞ്ഞാൽ മറ്റന്നാ ദീപാവലിൻ്റെ അവധിയുണ്ട്. അത് കഴിഞ്ഞാൽ ശാസ്ത്രമേളയുണ്ട്. അപ്പോൾ 3 ദിവസം സ്കൂൾ അവധിയാണ്. എന്നാലും ട്യൂഷൻ ഉണ്ട്.
സ്കൂളുണ്ടേ, സ്കൂളില് പരിപാടിയല്ലേ?
സ്കൂളല്ല ട്യൂഷന്. ആ പോവോ?
ഉം.
അതാ ചോദിച്ചേ. സ്കൂളിൽ എന്ത് തല കുത്തി വന്ന കാര്യമില്ല, ഞങ്ങൾ പോവില്ലല്ലോ. അപ്പോൾ താളിക്കാനുള്ള എണ്ണ, കുറച്ച് കടുക്. ഞാനിത് കുറച്ച് വിട്ടടിച്ചോ, അച്ഛൻ വന്നിട്ട് നമ്മളെ ശരിയാക്കും ഫോണൊക്കെ പൊട്ടി തെറിച്ചിട്ടൊക്കെ.
കടുക്ക ഫോൺ നമുക്ക് കിട്ടോ?
ഈ കറി കണ്ടിട്ട് ഇതിന്റെ മണമൊക്കെ ഇങ്ങനെ വരിക, പുളീൻ്റെ ഒരു മോരുകറീൻ്റെ. നമുക്ക് മോരുകറിയൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? ചിലപ്പോൾ ഞാൻ അതായാൽ കുറച്ച് ചോറിന സാധ്യത ഉണ്ട്. ഈ കടുക് കൊട്ടിയിട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് പൊട്ടിക്കാട്ടോ.
ഇവിടെ
ശരിയല്ലേ? കുറച്ച് കറിയുള്ളൂ, അപ്പോൾ കുറച്ച് ഉലുവ. മാറിക്കോ, മഴ തുള്ളിയിട്ട് 2 മണി ഉലുവ, കറിവേപ്പില. ഒരു മണം ഉണ്ടായിക്കോട്ടെ. അപ്പം ഞാൻ നടു ഒന്നത് മുറിക്കട്ടെ. കുറച്ച് വലിയ കറിവേപ്പിലയാണ്. കറി കഴിച്ചാലോ?
കയ്യുമ്പോ
മുറിക്കണ്ടോ? അടിപൊളിയാണ് കേട്ടോ. മണം വന്നിട്ട് കൂട്ടി നോക്കിയാലുള്ളൂ ബാക്കി അറിയാൻ പറ്റുക.
അത്
കണ്ടാലൊക്കെ നല്ല സൂപ്പറാണ്.
എന്ത്?
എടുത്തു കറി എടുത്തു കുടിച്ചു.
ആ കറി ഇതാ എടുത്തു നോക്കേ, കുടിച്ചു നോക്കേ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. പുളിയുണ്ട്, പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതൊന്ന് നോക്കണോ? ആ കയ്യൊന്ന് കാണിച്ചേ. ആ പുളി വെച്ച കറിയോലല്ലേ ഇത്? ഇല്ലേ?
മോരുകറി തന്നെ.
മോര് കറി തന്നെ, ഒരു മാറ്റമല്ല. ചതുരപ്പുളിയാണെന്ന് അറിയില്ല.
അറിയില്ല.
ഇനി ഇത് ഇളക്കി ഇളക്കി നിൽക്കണില്ല, അതിന്റെ മണമൊക്കെ പുറത്തേക്ക് പോകണ്ട. അവിടെ കേട്ടോ. അപ്പൊ ഇനി മഴ തൂക്കൂടുന്ന സമയത്തേക്ക് വേഗം ചപ്പാത്തിയും കൂടി ഇവിടെ ഉണ്ടാക്കട്ടെ അടുപ്പത്ത്. അപ്പൊ ഇന്നത്തെ നമ്മള് ചെറിയൊരു വിശേഷമാണ് കേട്ടോ. ഇനി ഇടിയൊട്ടുമ്പോഴേക്കിനെ ഇവിടുന്ന് പോയിട്ടില്ലെങ്കിൽ പണിയാവും. അപ്പൊ നമുക്ക് ഇനി നാളെ കാണാലോ. ബൈ.
ആ.
എന്താണ്?